പേടിച്ച് നിന്ന് മാറി നിന്നൊരു ഫീൽഡിലേക്ക് നല്ല സന്തോഷത്തോടു കൂടി, നല്ല ആത്മവിശ്വാസത്തോടു കൂടി വർക്ക് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു തമീം.
എൻ്റെ പേര് സുഹൈൽ.
ഞങ്ങളുടെ ബാച്ച് തുടങ്ങിയിട്ട് മൊത്തം ഇപ്പോൾ ആറാമത്തെ മാസമാണ്. ഞങ്ങളിപ്പോൾ തേർഡ് മൊഡ്യൂളിലാണ്. ഏകദേശം എക്സാമിനോട് അടുത്ത സമയമായിട്ടുണ്ട്. ഫസ്റ്റ് മൊഡ്യൂളിലെ, സെക്കൻഡ് മൊഡ്യൂളിലാണെങ്കിലും ഇനി തേർഡ് മൊഡ്യൂളിലാണെങ്കിലും മൂന്ന് മൊഡ്യൂളിലെ സാർമാരാണെങ്കിലും എല്ലാവരും നമ്മളോട് നല്ല കമ്പനി ആയിട്ടാണ് ക്ലാസ് എടുത്തു തരുന്നത്. തേർഡ് മൊഡ്യൂളിലെ ലാബിൽ തന്നെ ഇരുത്തി നമ്മളെ ഫസ്റ്റ് നമുക്ക് മൊബൈൽ ഫോൺ എങ്ങനെ അഴിക്കേണ്ടത്, മൊബൈൽ ഫോൺ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നും അതുപോലെയുള്ള ഓരോ കമ്പോണന്റ്സ് എടുക്കുകയും അത് റീഫിക്സ് ചെയ്യുകയും അതുപോലെ IC എടുക്കുകയും റീഫിക്സ് ചെയ്യുകയും ഇതെല്ലാമാണ് നമ്മളെ ആദ്യം തന്നെ DIAT പഠിപ്പിക്കുന്നത്.
നിങ്ങൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങുവാണെങ്കിൽ DIAT choose ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമുക്ക് IC work ആയാലും എല്ലാം സെക്കൻഡ് മൊഡ്യൂൾ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ട്രേസിങ്, ഇതിനെപ്പറ്റിയെല്ലാം ഇവിടെയുള്ള സാറന്മാർ എല്ലാം വിശദമായിട്ടാണ് പഠിപ്പിച്ചു തരുന്നത്.
നമ്മുടെ ക്ലാസ് ആണെങ്കിലും ലാബാണെങ്കിലും എല്ലാം ഓക്കെയാണ്. തേർഡ് മൊഡ്യൂളിലെ ലാബാണെങ്കിൽ അത്യാവശ്യം നമുക്ക് വർക്ക് വരുന്നതെല്ലാം ഓൺ സെറ്റാണ്. ലാബിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എല്ലാവർക്കും ടൂൾസ് ആണെങ്കിലും മൈക്രോസ്കോപ്പ് ആണെങ്കിലും അയൺ ആണെങ്കിലും ബ്ലോവർ ആണെങ്കിലും എല്ലാം നമുക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓരോരുത്തർക്കും ഉള്ളത്. പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും DIAT full ഓക്കെയാണ്.